അടിയിൽ അവനപ്പ ഒരു പൂക്കുറ്റി തുടങ്ങാൻ നോക്ക്, നമുക്ക് തുടങ്ങിയല്ലേ ഉള്ളൂ.
രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന്,
വയസ്സാം കാലത്ത് അടി പൂക്കുറ്റിയും ഇട്ടോണ്ടിരിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഇന്നത്തെ ജനറേഷന്റെ ഇടയിൽ കയറി കളിക്കാൻ നിൽക്കണ്ട. എല്ലാവർക്കും നമസ്കാരം. എം ജി ശ്രീകുമാർ അങ്ങേരെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ആദ്യം തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തു വയ്ക്കുക. കാരണം ആവശ്യം വരും, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് പറയാനുണ്ടല്ലേ. വേടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ളത് തെറ്റ് തന്നെയാണ്. ഗഞ്ച കേസ് ഒരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ അവൻ തന്നെ ഒന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ഒരു മാന്യത. പക്ഷേ എം ജി ശ്രീകുമാർ ഈ വേടനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പം എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. പത്ത് പറയാനേ തോന്നിയിട്ടുള്ളൂ. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. വേടൻ ആരാണെന്ന് പോലും അറിയില്ല, എനിക്ക് ദാസേട്ടനെ മാത്രമേ അറിയാവൂ, വേറെ ആരും എനിക്കറിയത്തില്ല, ഞാൻ വലിയ അള്ള. ജാതിയുടെയും മതത്തിന്റെയൊക്കെ സ്പിരിറ്റ് കയറിയിരിക്കുന്ന ചില വ്യക്തികൾക്ക് അങ്ങനെ തന്നെ താഴേക്കിടയിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും കയറി വന്നവന്മാരെ അറിയത്തില്ലായിരിക്കും. അറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഹൈപ്പായി പോയാലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. എന്തായാലും നിങ്ങൾ കൊടുക്കണ്ട അവന് ഹൈപ്പ്. നിങ്ങൾ കോഴിക്കോട് ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ എത്ര പേര് വന്ന് കാണും? എത്ര പേര് മാക്സിമം പോട്ടെ, ഒരു അയ്യായിരം കെട്ടക്കെട്ട്, അതിൻ്റെ അപ്പുറം ഒന്നും വരാൻ പോണില്ല, അതിൻ്റെ അകത്തേ വരത്തുള്ളൂ. എന്നാൽ വേടൻ ട്രിവാൻഡ്രത്ത് വന്ന സമയത്ത് ഇരുപതിനായിരത്തിൽ പരം ആൾക്കാർ വന്ന് അവിടെ ബ്ലോക്കും കാര്യങ്ങളുമായിട്ട് ഇഷ്യൂസും ഉണ്ടായപ്പോൾ എന്ത് ചെയ്തെന്നറിയാവോ? ആ പരിപാടി നിർത്തിവെച്ച്, ആ പരിപാടി നിർത്തി വെക്കേണ്ട ഗതികേട് വന്ന് പെട്ടെന്ന് ഒന്ന് രണ്ട് പാട്ടും പാടിയിട്ട് അടി പൂക്കുറ്റിയും കൊണ്ട് അവൻ പോകേണ്ട അവസ്ഥ വന്ന്. കാരണം അവൻ കാരണം ആ ഏരിയ തിരുവനന്തപുരം ഫുള്ള് ബ്ലോക്കായി. ആ ഒരു അവസ്ഥയാണ്. എം ജി ശ്രീകുമാർ പാടാൻ വരുമ്പോൾ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടാ. നിങ്ങളെ പാട്ട് നിങ്ങൾ പാടുന്നത് കാണാൻ വലിയ സുഖമൊന്നുമില്ല, കേൾക്കാനും മേൽ കേൾക്കാൻ മാത്രമേ എനിക്കൊരു ഹരമുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഫേസ് ടു ഫേസ് വന്നിരുന്ന് പാടുന്ന കാണുമ്പോൾ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, കാണാൻ ആഗ്രഹമില്ല. എന്നാൽ സിനിമയിൽ അത് കേൾക്കുമ്പോൾ സൂപ്പറാണ്. സിനിമ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ള പഴയ പടങ്ങളിലൊക്കെ ആ ഒരു സീന് കാണാനും എം പി ത്രീ പാട്ട് കേൾക്കാനൊരു സുഖമാണ്. അല്ലാണ്ട് നിങ്ങൾ പാടുന്ന കാണാൻ അത്ര അങ്ങോട്ട് വൈബൊന്നുമില്ല കേട്ടാ. വേടനെ വെച്ച് നോക്കുമ്പോൾ ഒട്ടുമില്ല, കമ്പയർ ചെയ്യാൻ പോലും പറ്റുന്നില്ല. സീരിയസിൽ പറയാം. നമ്മുടെ അടിപ്പൂക്കുറ്റി അണ്ണൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടു നോക്കാം.
ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
അല്ല, ഇതിപ്പോ നിങ്ങളെ വിളിച്ചിട്ടുള്ളത് വേടന്റെ ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ നിങ്ങളെ കാര്യം പറഞ്ഞ് നിങ്ങൾ സ്വയമേ ഇങ്ങനെ പുകഴ്ത്തി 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഞാനും കേട്ടിട്ടുള്ളത്. പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. പക്ഷേ അഹങ്കാരത്തിന്റെ ഒരു പീക്ക് ലെവൽ സാധനം സംസാരത്തിലുണ്ട്. അത് കേട്ടപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് പിടിക്കാത്തത്.
എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ആർക്കറിയാം ആർക്കറിയാന്നാണോ പറഞ്ഞത്? എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. ഞാൻ നയൻറ്റീസ് കിഡാണ്, എനിക്കറിയത്തില്ല നിങ്ങൾ എത്ര ഗാനമേളയ്ക്ക് പോയെന്ന് എവിടെ പോയെന്ന്. നിങ്ങൾക്കറിയില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഗാനമേളയ്ക്ക് ഞാൻ പോയിട്ടുണ്ട് എന്നുള്ള സാധനം അങ്ങ് പറയുകയാണ്. നിങ്ങൾക്കറിയത്തില്ല, എല്ലാവർക്കും അറിയാവുന്നത്. ആർക്കറിയാം? എനിക്കറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ്, എം ജി ശ്രീകുമാർ എത്ര ഗാനമേളയ്ക്ക് പോയിട്ടുണ്ടെന്ന്. അങ്ങേർക്കേ അറിയത്തില്ലെന്ന് പറയുന്നത്. പിന്നെയാണ് ബാക്കിയുള്ളവർക്ക് നിങ്ങൾ ഗാനമേളയ്ക്ക് പോയതിന്റെ സെൻസസ് എടുത്ത് കണക്ക് കൂട്ടി വെച്ചോണ്ടിരിക്കല്ലേ പണി. എന്റെ പൊന്നണ്ണ, നിങ്ങൾ എന്തുവായി പറയുന്നേ? പ്രായത്തിന്റെ ഒരു ഇതൊക്കെ കാണിക്ക്.
മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറി കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും.
പിന്നെ ബാക്കിയുള്ളവർ പാട്ട് പാടാൻ പോകുന്നത് എന്തിന്? അവിടെ പോയിട്ട് വേറെ വല്ല ഉദ്ദേശമുണ്ട്? എല്ലാവരുടെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്, രസിപ്പിക്കുക, മുന്നിലിരിക്കുന്ന ഓഡിയൻസിനെ രസിപ്പിക്കുക. ഇത് തന്നെയാണ് എല്ലാ പാട്ടുകാരുടെയും ഉദ്ദേശം. അല്ലാതെ ബാക്കിയുള്ളവർ മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനെ മറ്റേ വെറുപ്പിക്കാനും കരയിപ്പിക്കാനും ഒന്നുമല്ല പോകുന്നത്, അവരും രസിപ്പിക്കാൻ തന്നെയാണ് പോകുന്നത്. എന്റെ പൊന്നെണ്ണ, നിങ്ങളതെന്തൊരു പരസ്പര ബോധമില്ലാതെ പറയുന്നത്?
ഇന്ന് വരെയും ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നാല് ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല.
അല്ല, ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാ നിങ്ങൾ ലഹരി കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ലഹരി കഴിച്ചിട്ടാണോ പാടുന്നത്, ഇനി അങ്ങോട്ട് കഴിക്കൂലേ, കഴിക്കുവോ എന്നെന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചോദിച്ചാ? ആരും ചോദിച്ചില്ലല്ലോ. പിന്നെ എടുത്തു ചാടി വലിഞ്ഞു കയറി എന്തിനിതൊക്കെ പറയുന്നു? താൻ പെർഫെക്റ്റ് ആണ്, ഞാൻ നൂറ് ശതമാനം ക്ലിയർ കട്ടാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? എന്റെ പൊന്നണ്ണ, നിങ്ങൾ എന്തുവായത്?
സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷന്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ പത്ത് നൂറ്റി ഇരുപത് പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പം ഞാൻ പാടുമ്പം, ഞാൻ പടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ വേൽമുരുക പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എൻ്റെ ലഹരി.
പടകാളിയെന്നും വേൽമുരുകാന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ലടാ. ഇപ്പോഴും ഞാൻ എൻജോയ് ചെയ്യുന്ന പാട്ട് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പാടിയല്ലോ എന്നുള്ളൊരു കുറവ് ഞാൻ എവിടെയോ കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു. കാരണം അഹങ്കാര വർത്തമാനം, അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മനുഷ്യർ ഇത്ര അഹങ്കരിക്കാൻ പാടില്ല. പാട്ട് പാടുമ്പോൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് പാടണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പോയിന്റൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേടനെ അറിയത്തില്ല, അവൻ ഏവനെന്നറിയത്തില്ല, അങ്ങനത്തെ കുറച്ച് വർത്തമാനങ്ങളുമായിന്ന് വരുന്നുണ്ട്, കേൾക്കാം.
ശ്രീ എം ജി ശ്രീകുമാർ, ഇപ്പോൾ ഈ വേടന്റെ കേസിൽ പ്രത്യേകിച്ച് താങ്കളൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് ഒറ്റ കാര്യം അറിയാനുള്ളത്, വേടനെ ഇപ്പോൾ ഈ കാര്യത്തിൽ പിടിച്ചപ്പോൾ ഈ വേടന്റെ സംഗീതത്തെയും വേടന്റെ സ്റ്റേജിലുള്ള പെർഫോമൻസിനെയും ഒക്കെ ഈ ഒരു ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്.
അതിന് വല്ലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കയറണം. എപ്പോഴും ഇങ്ങനെ ലൈൻ ഫോണും വെച്ച് പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ മൊബൈൽ ഫോണൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് കയറണം. പിന്നെ എപ്പോഴും അവിടെ മറ്റേ അതിൽ പോയിരുന്ന് അടിപ്പൂക്കുറ്റിയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വല്ലപ്പോഴൊക്കെ ഫോണൊക്കെ എടുത്ത് നെറ്റിലൊക്കെ കയറി യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയൊക്കെ ഒന്ന് നോക്കണം. എങ്കിലേ വേടനാര് ബാക്കിയുള്ള പാട്ടുകാർ ആരെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അടി പൂക്കുറ്റിയും ഇട്ടുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
രണ്ടാമത് അദ്ദേഹത്തിന്റെ ഏഹ്, എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല.
കാണൂല, എങ്ങനെ കാണും? നമ്മള് അടി പൂക്കുറ്റിയും ഇട്ട് അവിടെ ഇരിക്കുകയില്ല. അപ്പൊ സ്റ്റേജ് ഷോ ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം കൺഫേം പറയാം, നിങ്ങൾ ഒരു സ്റ്റേജ് ഷോ നടത്തുന്നതിന്റെ ഒരു പത്തരട്ടി ആള് വേടനൊരു സ്റ്റേജ് ഷോ നടത്തിയാൽ വരും. അത് കൺഫേം. അല്ലെങ്കിൽ ഒന്ന് നടത്തി നോക്ക്, വേണമെങ്കിൽ ഒരു വാശി പുറത്ത് അങ്ങോട്ട് നടത്തി നോക്ക്. പ്രത്യേകിച്ച് തിരുവനന്തപുരം എന്ന് പറയുന്ന ജില്ല ഫുള്ള് ബ്ലോക്കാക്കിയ ഒരു വിഷയമാണ് വേടൻ അവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എന്റെ പൊന്നണ്ണ, നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ജനക്കൂട്ടത്തിന്റെ ജനസാഗരത്തിൽ നിങ്ങളൊരു നല്ല പാട്ടുകാരനാണ്, ഒരു ബെസ്റ്റ് സിംഗറാണ്. പക്ഷെ അതിന്റെ അഹങ്കാരം കാണിക്കരുത്. ഇങ്ങനെ ഈ ലെവലിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായതുകൊണ്ട് വേടനെ എനിക്കറിയത്തില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു കോൺസെപ്റ്റ് രീതി സംസാരിക്കാതിരിക്കുക. എനിക്ക് ദാസേട്ടൻ ഉയർന്ന ഉയർന്ന ആൾക്കാരെയൊക്കെ അറിയത്തുള്ളൂ, അവരെയൊക്കെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ എന്നുള്ള രീതിയിലുള്ള വർത്തമാനല്ലേ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ ഏഹ്, നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും
അദ്ദേഹം ദാസേട്ടൻ അതുപോലത്തെ ആൾക്കാരെയൊക്കെ അറിയത്തുള്ളൂ. അല്ലാണ്ട് പാവപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ ഒരുത്തൻ സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന് ഒറ്റയ്ക്ക് അവൻ ഒരു കളം തീർത്തെടുത്തു കഴിഞ്ഞാൽ അവനെ അറിയത്തില്ല. കാരണം അവനെ അറിയാന്ന് പറഞ്ഞ് പത്താളെ മുൻപിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ നാളെ വളർന്നു പോകുമ്പോൾ ആ ഒരു ചെറിയ കണ്ണുകടി ഉണ്ടാവും. അല്ലെങ്കിൽ അവനെ എന്തിന് ഞാനായിട്ടൊരു ഹൈപ്പ് കൊടുക്കണം എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. പക്ഷേ ഇന്ന് നിങ്ങൾ ഈ കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യണം, എത്രത്തോളം ആൾക്കാർ വേടനെ സ്നേഹിക്കുന്നു, അതുപോലെ എത്രത്തോളം ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കുന്നു. അത് കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അഹങ്കാരം പാടില്ല. നിങ്ങൾ നല്ലൊരു പാട്ടുകാരനാണ്, പക്ഷെ അതിന്റെ അഹങ്കാരം ഇങ്ങനെ കാണിക്കരുത്. അവൻ അറിയത്തില്ല. ഇത്രയും വലിയ വിഷയങ്ങളും ഇത്രയും വലിയ സംഭവങ്ങളും ഇത്രയൊക്കെ അവൻ പാടിയിട്ട് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടത്തെ പാട്ടുകാരനെന്ന് ഞാൻ ചിലപ്പം ചോദിച്ചു. ഏ
അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ.
ദാസേട്ടൻ അമേരിക്കയിലിരുന്ന് ക്ലാസിക്കൽ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടെ? നിങ്ങൾ ദാസേട്ടന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? ആ ഒരു പിടിയിൽ മാത്രം അങ്ങ് പിടിക്കുക. എനിക്ക് ഇവന്മാരെയൊന്നും അറിയത്തില്ല. ഓ, നിങ്ങളൊക്കെ പാടിയ പാട്ട് ആഹാ, അവരൊക്കെ പാടിയ പാട്ട് ഓഹോ, ഈ സെറ്റപ്പ്, ഈ ഒരു സാധനം അങ്ങ് തലേന്ന് മാറ്റി, അഹങ്കാരം ഏത് മാറ്റി വെച്ചാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. കാരണം നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഇപ്പൊ എഴുത്തായാലും ആ, നമ്മുടെ ഡയറക്ഷനായാലും നമ്മുടെ പാട്ടായാലും നമ്മുടെ സിനിമ എന്ന് പറയുന്ന എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു സൃഷ്ടിയാണ് സിനിമ. അതിനകത്ത് ലഹരിയുടെ സംഭവങ്ങൾ വരരുത്, കാരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഈ മദ്യം ഒരു സൈഡിൽ കൂടെ പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതേട്ടനായാലും ഇപ്പൊ പല അങ്ങനെ അത് ഒരു ഒരുപാട് ആൾക്കാരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല ആരെയും, ഗിരീഷ് പുത്തഞ്ചേരി ആയാലും അതിനൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, അത് മദ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ മാരകമായ ഇത് ഇതായിട്ടുള്ള എം ഡി എം എ, അതുപോലത്തെ കൊക്കൈൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആയുസ്സും കുറയും, ഈ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് ഞാൻ കേട്ടും വായിച്ചും മനസ്സിലാക്കിയിരിക്കുന്നത്.
ആണോ? ഓക്കെ ഓക്കെ, നിക്കേ. മദ്യം കുഴപ്പമില്ല അല്ലേ? നിങ്ങളുടെ പുത്തഞ്ചേരിയും അവരൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മദ്യം ആഹാ, ഇവന്മാർ ഇപ്പൊ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓഹോ. ഞാൻ മദ്യത്തിന് ഉൾപ്പെടെ വിമർശിക്കത്തേ ഉള്ളൂ. എല്ലാ സാധനത്തിനും ഞാൻ വിമർശിക്കും. ലഹരി ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. മദ്യം കാരണം എത്ര കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മുടെ എം ജി അണ്ണൻ അറിയാവോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുപയോഗിച്ചത് മദ്യമല്ലേ, ഇപ്പോൾ ഉള്ള തലമുറ ഉപയോഗിക്കുന്ന ഇതൊക്കെയല്ലേ എന്നുള്ളൊരു സാധനമില്ലേ ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ അമ്മാവ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് ഏഹ് ഒന്ന് ആലോചിക്ക്. ഞാൻ ഒരിക്കലും വേടൻ ആ ലഹരി ഉപയോഗിച്ചതിനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ പിടിക്കപ്പെട്ടതിനെ ന്യായീകരിക്കത്തില്ല. അതിന്റെ പേരിൽ അവൻ തന്നെ ഒന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ സംസാരം അതെനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. അതിനെയാണ് ഞാൻ വിമർശിക്കുന്നത്. നിങ്ങളുടെ കാലഘട്ടത്തിലുള്ള ആൾക്കാർ മദ്യം ഉപയോഗിച്ചത് കുഴപ്പമില്ല, അത് ഗവൺമെന്റ് വിൽക്കുന്നതല്ലേ. ആ ഒരു തോട്ട് ഏത് ആ ഒരു രീതിയാണ് നിങ്ങളുടെ സംസാരം. അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നത്തെ പിള്ളേർ മറ്റത് ഉപയോഗിക്കുന്നതാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ മാത്രം പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ മദ്യം ഉപയോഗിച്ച് എത്രമാർ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, അത് ഇന്നത്തെ കാലത്തും കണക്ക് തന്നെയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. നിങ്ങൾക്കുള്ളൊരു മറുപടി ചെകുത്താൻ തന്നിട്ടുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
എം ജി ശ്രീകുമാറിന് വേടനെ അറിയില്ല. വേടന് എം ജി ശ്രീകുമാറിനെ അറിയാം. എം ജി ശ്രീകുമാറിന് മോൻസൺ മാമ്പിള്ളിയെ അറിയാം. വേടന് മോൻസൺ മാമ്പിള്ളിയെ അറിയില്ല. വേടന്റെ കഴുത്തിൽ പുലിയുടെ പല്ല്, എം ജി ശ്രീകുമാറിന്റെ കയ്യേൽ ടൈല്. ഓടാ പോയി വേലയെ പറടാ. ഓള വന്നേക്കുവാ. ഏതോ പൊട്ടനൊക്കെ ആയിട്ട് ടൈലെടുത്ത് കൊടുത്തപ്പോ അത് വിട്ടോണ്ട് നടന്നോ വന്നിട്ട് പറയാ വേടനെ അറിയത്തില്ല. നിന്നെ ആരെ അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടാ? ഒരു കാര്യമില്ല, നീ അറിയേണ്ടതൊന്നും. നീ മോൻസന്റെ കാലിനെ പോയിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇടുന്ന വല്ല കല്ലോ വല്ല വേസ്റ്റ് ഒക്കെ വല്ല തകിടൊക്കെ പെറുക്കിക്കൊണ്ട് കഴുത്തേലും മരഞ്ഞാണൊക്കെ ഇട്ടോണ്ട് നടക്കടാ. മണ്ടനൊക്കെ വന്നേക്കോ, വേറെ അറിയത്തില്ലെന്ന്. നിനക്കറിയാവുന്നവരൊക്കെ അങ്ങ് അറിയാമെന്ന് വേറെ സിദ്ധിക്കില്ല നിന്റെ കൂട്ടുകാരൻ. ഏഹ് ആ നിന്റെ കൂട്ടുകാരെ ഒന്നും വേണമെന്ന് അറിയത്തില്ല, വേടന്റെ കൂട്ടുകാരെ നിനക്കും അറിയത്തില്ല. പോ, അവൻ ഇറങ്ങിയേക്കാം. കൊടിക്കരി പതിനായിരം ഇവനൊക്കെയാ വന്നേക്കുന്നത്. അവനൊരു പാട്ടുകാരൻ, കേട്ടേച്ചാ മതി. കുറെ ആളിന്റെ പാട്ടുകാരൻ. അവന് വേടനെ അറിയാം. നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ നിരങ്ങുവാന്ന്. നാൽപ്പത് കൊല്ലം നിരങ്ങി ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടി കുറച്ച് കുറെ ആളിന്റെ പാട്ടും പാടി നടക്കുക. അങ്ങനെയൊക്കെ ടിന്നം ടിന്നം. അയ്യാടാ ഒരു പാട്ടുകാരൻ.
ചെകുത്താൻ പറയണേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ചിരിച്ച് ചത്ത്. ഇനി ഇതിന്റെ കമന്റ് ബോക്സുകൾ ഞാനൊന്ന് സൈഡിൽ കൊടുക്കാം, ഞാൻ വായിക്കാൻ നിൽക്കുന്നില്ല. എം ജി അണ്ണന് കൂടുതൽ വിഷമാവത്തുള്ളൂ. പിന്നെ അങ്ങേരെ അതൊന്നും കാണാൻ പോകുന്നില്ല, കാരണം സോഷ്യൽ മീഡിയയിൽ കയറാറില്ലല്ലോ. കയറിയിരുന്നെങ്കിൽ വേടൻ ആരെന്ന് അറിയാൻ പറ്റുമായിരുന്നല്ലോ. സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയത്തില്ല. അവിടെ കയറാത്ത ഇങ്ങേർക്ക് അടി പൂക്കുറ്റിയും ഇട്ടിരിക്കാനേ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.